ബഹുമാനപ്പെട്ട ഈ യോഗാധ്യക്ഷൻ പി സുബൈർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ സ്കൂൾ മാനേജർ എം അബ്ദുൽ ലത്തീഫ് മൂപ്പൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ HM Praveen മാഷ്, ഇന്ന് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം നല്ല സന്തോഷമുള്ള നിമിഷങ്ങളാണ്. കുറേ ആളുകളുടെ മുഖത്ത് വല്ലാത്തൊരു ആകാംക്ഷ കാണാൻ സാധിച്ച ദിവസം. അതെന്താന്ന് വെച്ചാൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ സ്കൂളാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ഗുരുവന്ദനം പരിപാടിയിൽ എന്നെ പഠിപ്പിച്ച ബാലകൃഷ്ണൻ മാഷ്, ലീലാമ്മ ടീച്ചർ, വിജയമ്മ ടീച്ചർ, അതുപോലെ ഖദീജ ടീച്ചർ, ഇവരൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ കുട്ടിക്കാലം ഓർമ്മ വരും. അത് ആ സമയത്ത് വേറൊരു ഗുണം കൂടി ഉണ്ടായി. അവരെ കണ്ടപ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്ന കുട്ടികളെല്ലാവരും എനിക്ക് ഓർമ്മ വന്നു. കുട്ടികൾ മീൻസ് അന്നത്തെ കാലത്തെ കുട്ടികൾ. ഇതുപോലെ ഈ ഒരു ധന്യ മുഹൂർത്തത്തിൽ നമ്മൾ കൂടുതൽ നീട്ടിപ്പരത്തി പറയാതെ, നിങ്ങളെ ബോറടിപ്പിക്കാതെ ഒന്ന് രണ്ട് കാര്യം പറയാം. ഞാൻ 4-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു ബാലകൃഷ്ണൻ മാഷ്. അദ്ദേഹമാണ് എനിക്ക് കണക്ക് എന്താണ് എന്ന് പറഞ്ഞു തന്നത്. കണക്കിൻ്റെ ബാലപാഠം അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കണക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു ജോലിയിൽ തന്നെ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇന്നും കണക്ക് എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വിഷയം തന്നെ. അതിൻ്റെ പ്രചോദനം എൻ്റെ ബാലകൃഷ്ണൻ മാഷാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്ന എന്നൊരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവർക്കും ഏത് ഗുരുവന്ദനം എന്നുള്ള രീതിയിൽ എൻ്റെ വക ഒരു ഗുരുവന്ദനം നേർന്നുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഗുരുക്കന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.